തങ്ങള് ഏറ്റവും നല്ല കാരുണ്യത്തിന്റെ പ്രകടനങ്ങൾ നടത്തിയത് അവിടുത്തെ കുടുംബത്തോടാണ്. നാട്ടുകാരോട് നല്ല സ്വഭാവം നമുക്ക് കാണിക്കാൻ പ്രയാസമുള്ള കാര്യമല്ല. അയൽവാസിയോട് നന്നായി പെരുമാറാൻ അത്ര പ്രയാസമല്ല. എൻ്റെ കുടുംബങ്ങളോടും നാടിനോടും വീട്ടുകാരോട് അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളോട് നന്നായി പെരുമാറാൻ നമുക്ക് പ്രയാസമില്ല. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ നല്ല സ്വഭാവം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ല ഉത്തമർ നിങ്ങൾ കുടുംബങ്ങളോട് നന്നായി പെരുമാറുന്നവരാണ്. ഹബീബ് അത് പറഞ്ഞു നിർത്തിയില്ല, വഅന ഖിയാറുക്കും ലി അഹ്ലി, ഞാനാണ് എൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി സ്വഭാവമുള്ള ആളുകൾ. മോനെ ഒന്ന് തുറക്കണം കേട്ടോ, ഈ വെച്ചത് ഒന്ന് കണ്ട് ബാൻഡ് അതിനനുസരിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്യേണ്ടി വരും. ദർസിൽ കാലമായൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പരിപാടി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ട് വന്നതാണ്. അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. അവിടെ ഇതുപോലത്തെ ഒരു പ്രസംഗം ഇനി പ്രസംഗിക്കാൻ പോകാനുള്ളതാണ്.
ഇത് കൊടുത്ത മുലരാ കൈ കടയുണ്ട്.
സഹകരിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ നല്ല സ്വഭാവമുള്ള ആളുകൾ. ഞാൻ നല്ല സ്വഭാവക്കാരനാണെന്ന് പറയേണ്ടത് എൻ്റെ നാട്ടുകാരല്ല, എൻ്റെ അയൽവാസിയല്ല, എൻ്റെ കുടുംബങ്ങളല്ല, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ കഴിയുന്ന എൻ്റെ ഭാര്യയാണ്. ഒരു ഭർത്താവിന് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് ആ ഭർത്താവ് കല്യാണം കഴിച്ച ഭാര്യയാണ്. ഒരു പെണ്ണ് നല്ല സ്വഭാവക്കാരിയാണെന്ന് പറയേണ്ടത് ആ പെണ്ണിന്റെ ഉമ്മയല്ല, വാപ്പയല്ല, വിവാഹം കഴിച്ചു കഴിഞ്ഞ ഭർത്താവാണ്. ആ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ളൊരു അംഗീകാരം വേറെയില്ല. അള്ളാഹുവിന്റെ ഹബീബ് ഇത് പറഞ്ഞപ്പോ സയ്യിദുനാ ഉർവ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മഹദിയ ഭാര്യയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നാൽപ്പത് വയസ്സ് ഹബീബിനെക്കാളും താഴെയാണ് ആയിഷ ബീവിക്ക്. ആ സമയത്ത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവിയെ കാണുമ്പോ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റു നിന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ കൈ പിടിച്ച് ഹസ്തദാനം ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനിക്കുകയാണ്. എന്റെ യുവാക്കളെ, നമ്മുടെ ഭാര്യമാരോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം. വീടുകളിലെത്തുമ്പോഴെങ്കിലും ഈ മൊബൈൽ ഫോണൊന്ന് മാറ്റിവെച്ചിട്ട് നമ്മുടെ കുടുംബത്തോടും മക്കളോടും നന്നായി സംസാരിക്കണം. അവരുടെ പരാതി നമ്മൾ കേൾക്കണം. അതേപോലെ തന്നെ അവർക്ക് വേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവിയോട് ഉർവ ചോദിച്ചു, എങ്ങനെ ഹബീബ് വീട്ടിലെമ്പാണ്ടാകുമ്പോ എന്ത് സ്വഭാവമാണ്? ഞങ്ങളടുത്ത് നല്ല നേതാവാണ്, നല്ല ഇമാമാണ്, നല്ല സൈന്യാധിപനാണ്. ഹബീബ് വീട്ടിലെത്തുമ്പോ ഹബീബിന്റെ സ്വഭാവം എന്താണ്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മറുപടി, ആയിഷ ബീവി ആരോ ഇത് ചോദിക്കാൻ കാത്തുരുന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലെത്തിയാൽ വീടിന്റെ ഉറിയിൽ നല്ല പാത്രങ്ങളുണ്ട്, ഹബീബ് എടുക്കും. ആ പാത്രം എടുത്തിട്ട് മുസ്തഫായ നബി തങ്ങൾ കറവയുള്ള ആട്ടിൻകൂട്ടത്തിൽ ചെല്ലും. എന്നിട്ട് ഹബീബ് തന്നെ ആടിനെ കറക്കും, പാല് കൊണ്ടുവരും, ഗ്ലാസ്സിൽ ഒഴിച്ചു തരും. എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ ഗ്ലാസ് പിടിച്ചിട്ട് എന്നെ ഹബീബായ തങ്ങളാ പാല് കുടിപ്പിക്കും. എന്നിട്ട് ഞാൻ കുടിച്ച് മതിയായിട്ട് എൻ്റെ ആയ മതിയായതിനു ശേഷം ആ ഗ്ലാസ് ഹബീബായ തങ്ങളെടുത്തിട്ട് എൻ്റെ ചുണ്ട് തട്ടിയ ഭാഗം ചേർത്തു വെച്ചിട്ട് ഹബീബിന്റെ ചുണ്ടിലേക്ക് ഗ്ലാസ് വെച്ചിട്ട് എൻ്റെ ബാക്കി ഹബീബ് കുടിക്കുന്നത് കാണുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന എല്ലാ പരാതിയും എന്നിൽ നിന്നലിഞ്ഞു പോകും. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പാട് അനുഭവിച്ച് വീട്ടുജോലി ചെയ്യുമ്പോ ഹബീബാകുന്ന എൻ്റെ ഭർത്താവിൽ നിന്ന് ഇത് കാണുമ്പോ എല്ലാം ഞാൻ മറക്കും. ഒരുപാട് പരാതി പറയണമെന്ന് ഞാൻ എൻ്റെ ചിന്തയിലുണ്ടെങ്കിലും ഇത് കാണുമ്പോ ഹബീബിനോടുള്ള ഇഷ്ടം എനിക്ക് കൂടും. എന്നിട്ട് ഹബീബിനെ കുറിച്ചു രണ്ടാമത്തെ സ്വഭാവം, എൻ്റെ വീട്ടിലെ പാത്രങ്ങളൊക്കെ ഹബീബ് പൊട്ടിയതുണ്ടെങ്കിൽ വൃത്തിയാക്കി തരും. മൂന്നാമത്തത് എൻ്റെ ചെരുപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുന്നിത്തരും. നാലാമത്തത് എൻ്റെ വീട് ഹബീബ് അടിച്ചു വാരി തരും. അഞ്ചാമത്തെ സ്വഭാവം, വാങ്കു വിളിച്ചാൽ പിന്നെ പള്ളിയിൽ പോകും.
ആയിഷ ബീവി പറയുന്നത്, ഭർത്താവാകുന്ന മുത്തുനബി ഉണ്ടാകുമ്പോ എനിക്ക് വീട്ടിൽ ഡ്യൂട്ടി കുറവാണ്, പണി കുറവാണ്, ഹബീബ് എന്നെ സഹായിച്ചു തരുമെന്നാണ്. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, കണ്ടവന്റെ കൂടെ നമ്മുടെ മക്കൾ ഇറങ്ങിയോടുന്ന കാലത്താണുള്ളത്. ഭാര്യമാര് മറ്റുള്ളവരുടെ കൂടെ അല്ലെങ്കിൽ കൂടുതൽ നമ്മുടെ കുടുംബത്തിന്റെ സ്ഥിതികൾ വഷളായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് എൻ്റെ ഈമാനുള്ള ഉമ്മമാരെ, ഹബീബിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ യാത്ര ചെയ്യാൻ കൊതിച്ചു ബീവി സഫിയ റളിയല്ലാഹു അൻഹാ, ഹബീബിന്റെ ഭാര്യയാണ്. ചോദിച്ചു, നബിയെ, ഭർത്താവ് എവിടേക്കാണ് പോകുന്നത്? ഇന്ന് കൂടെ എന്നെ കൂട്ടാമോ? ഹബീബ് സഫിയ റളിയല്ലാഹു അൻഹായെ കൂട്ടി. സഫിയ ബീവിയുടെ ആവശ്യം പരിഗണിച്ചാണ് യാത്രക്കൊരുങ്ങുന്നത്. ആ സമയത്ത് വഴിയിൽ വെച്ച് സഫിയ ബീവി റളിയല്ലാഹു അൻഹായുടെ യാത്രാവാഹനം സ്ലോ ആയി, ഒട്ടകം മെല്ലെ നടക്കാൻ തുടങ്ങി. സഫിയ ബീവി കരയാൻ തുടങ്ങി. കാരണം തിരക്കുള്ള ഭർത്താവാണ് എൻ്റെ ഹബീബ്. ആ ഹബീബിനെ ഞാൻ നിർബന്ധിപ്പിച്ച് യാത്രക്ക് വിളിച്ചു വരുത്തിയതാണ്. എൻ്റെ യാത്രാവാഹനം സ്ലോ ആയിട്ടുണ്ട്. നബി തങ്ങൾക്ക് ദേഷ്യം വരുമോ എന്ന പേടിയിൽ സഫിയ ബീവി കരയുമ്പോ യാത്രാവാഹനത്തിൽ നിന്നിറങ്ങി സഫിയ റളിയല്ലാഹു അൻഹായുടെ ഒലിച്ചു വരുന്ന കണ്ണുനീരിനെ ഹബീബ് തുടച്ചു കൊടുക്കുന്നു. ഭർത്താവിന്റെ സ്നേഹം കേട്ട് വീണ്ടും വീണ്ടും കരച്ചിൽ വന്ന സഫിയ ബീവിക്ക് ഹബീബ് അവിടുത്തെ ഷാളെടുത്തിട്ട് കണ്ണു തുടച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ കുടുംബത്തോട് നല്ല സ്വഭാവമുള്ള ആളാകണം, മുഅ്മിനീങ്ങളോട് നല്ല കാരുണ്യമുള്ള വ്യക്തികളാവണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്കല്ലേ ബീവി സഫിയ റളിയല്ലാഹു അൻഹ പരാതിയുമായി വന്നപ്പോ ഹബീബ് സമാശ്വാസം കൊടുത്ത് പറഞ്ഞയക്കുകയാണ്. അതുപോലെ യുദ്ധവേളയിൽ ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ഒരാൾ ഒരു സ്വഹാബി യുദ്ധത്തിനു വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഹബീബുണ്ട്. ആ സ്വഹാബിയുടെ ചെരുപ്പ് നബി തങ്ങളെ ദേഹത്തു തട്ടുന്നു. നല്ല കനമുള്ള ബൂട്ടായതുകൊണ്ട് ഹബീബിനു പലതവണ വേദനിക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു കമ്പെടുത്തിട്ട് ആ സ്വഹാബിയെ തലോടിയിട്ട് പറഞ്ഞു, ഔജഅതനീ, നീ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, നിന്റെ ചെരുപ്പ് തട്ടി എനിക്ക് വേദനയാവുന്നുണ്ട്. സ്വഹാബിക്ക് വിഷമമടക്കാൻ കഴിഞ്ഞില്ല.
കാരണം സ്വഹാബി ടെൻഷനായി പോയി. കാരണം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്റെ ചെരുപ്പ് തട്ടി വേദനിച്ചല്ലോ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സങ്കടം മടക്കി പിടിച്ചിട്ട് നബി തങ്ങൾ തങ്ങ് പറഞ്ഞപ്പോ സ്വഹാബിക്ക് ടെൻഷനായി. യുദ്ധത്തിൽ സ്വഹാബിയുടെ എല്ലാ ധൈര്യവും പോയിട്ടുണ്ട്. ആ സമയത്താണ് ആ സ്വഹാബി യുദ്ധം കഴിഞ്ഞു വീട്ടിലെത്തിയപ്പോഴും അവിടുന്ന് ഭാര്യയോട് സംസാരിക്കുന്നില്ല, കരയുകയാണ്. ആ പിറ്റേ ദിവസം സുബഹിയുടെ വാങ്ക് വിളിച്ചപ്പോ പള്ളിയിൽ പോകുന്നില്ല. കാരണം ഹബീബിനിക്കെന്റെ ചെരുപ്പ് തട്ടി വേദന വന്നിട്ടുണ്ടല്ലോ. ആ സമയത്ത് വീട്ടിൽ തന്നെ നിസ്കാരം നിർവഹിച്ച് വീട്ടിലിരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറ്റേ ദിവസം സുബഹിയുടെ സമയത്ത് ഈ സ്വഹാബിയെ നോക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ആ സ്വഹാബിയോട് ചെരുപ്പ് തട്ടി വേദനിച്ചെന്ന് പറഞ്ഞപ്പോ സ്വഹാബിക്ക് ടെൻഷനായ വിവരം ഹബീബിനറിയാ. നബി തങ്ങൾക്കു തന്നെ തോന്നി അത് പറയേണ്ടില്ലായിരുന്നുവെന്ന്. പക്ഷേ ഹബീബ് പറഞ്ഞത്, ഞാനിത് പറഞ്ഞില്ലെങ്കിൽ വീണ്ടും ആ സ്വഹാബിയുടെ ചെരുപ്പ് തട്ടും, എനിക്ക് പരിക്ക് പറ്റും, പരിക്ക് പറ്റുമ്പോ സ്വഹാബിക്ക് വലിയ ടെൻഷനാകും. അതിൻ്റെ മുന്നേ ഹബീബ് പറഞ്ഞതാണ്. പക്ഷേ സ്വഹാബിയുടെ മൂഡ് ഓഫ് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു സ്വഹാബിയെ വിട്ടിട്ട് ആ സ്വഹാബിയോട് പള്ളിയിൽ വരാൻ പറയുന്നു. ആ സ്വഹാബി പേടിച്ചുപോയി, റബ്ബേ എന്നെ ഹബീബ് വിളിച്ചിട്ടുണ്ട്, ഞാനാ എൻ്റെ ചെരുപ്പ് തട്ടി മുത്തുനബിക്ക് വേദന വന്നതിനു ശേഷം പിന്നെ ഹബീബിന്റെ മുന്നിൽ പോയിട്ടില്ലല്ലോ. നബി തങ്ങൾ എന്നെ വിളിച്ചത് എന്തോ ആക്ഷൻ എടുക്കാനാണ്, അല്ലെങ്കിൽ എന്തോ ആക്ഷനുമായി ഖുർആൻ വന്നതറിയിക്കാനാണ്. സ്വഹാബി പേടിച്ച് ഹബീബിന്റെ മുന്നിൽ വന്നപ്പോ നബി തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇന്നലെ നിന്റെ ചെരുപ്പ് തട്ടിയപ്പോ നിന്നെ ആ ചെരുപ്പ് കൊണ്ടെന്നെ വേദനിക്കുന്നുവെന്നു ഞാൻ പറഞ്ഞപ്പോ നിനക്ക് ടെൻഷനായില്ലേ മോനെ? നിന്നെന്റെ വാക്കുകൊണ്ട് നീയൊന്ന് വിഷമിച്ചപ്പോ ഞാനാകെ വിഷമിച്ചു പോയി. മോനെ, ഞാനത് പറഞ്ഞത് നിന്നെയും നിന്റെ അടുത്ത് നിന്ന് വേദന തട്ടിയിട്ട് എനിക്ക് പരിക്ക് പറ്റുമ്പോ അതിനേക്കാളും വലിയ ടെൻഷനാവുമല്ലോ നിനക്ക്. അതില്ലാതിരിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. ആ പറച്ചിലും നിന്റെ മനസ്സിന് വേദന വന്നിട്ടുണ്ട്. ഞാൻ ആ വേദന പരിഹരിക്കുന്നതിന് വേണ്ടി എൺപത് ഒട്ടകത്തെ മദീന പള്ളിയുടെ പുറത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. നിനക്ക് സമാധാനത്തിനു ഞാൻ ഹദിയ നൽകാൻ വാങ്ങിയതാ.
എൻ്റെ സംസാരം കൊണ്ട് നിനക്ക് വേദന വന്നെങ്കിൽ ആ വേദനയെ റിക്കവർ ചെയ്യാൻ, നിന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ എൺപത് ഒട്ടകം വാങ്ങി വെച്ചിട്ടുണ്ട്. അത് എടുത്ത് വീട്ടിൽ പോകൂ മോനെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ കാരുണ്യമാണ്. ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം ആഘോഷിക്കുമ്പോ എന്നെ കൊണ്ടൊരാൾക്കും വിഷമമുണ്ടാവരുത്. അറിയില്ലേ, ഇബ്രാഹിമുൻ നഖഈ റളിയല്ലാഹു അൻഹു കോങ്കണ്ണുള്ള മനുഷ്യനാണ്, വലിയ ആലിമാണ്.
ആ ഉണ്ട്. ആ ഉണ്ട്. ഉമ്മിന്റെ കുട്ടി ഇപ്പച്ചിന്റെ ഏ റിനുവിന്റെ
മഹാനവർകൾ പള്ളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് കണ്ണു കാണാത്ത ശിഷ്യൻ വന്ന് കൈപിടിച്ചിട്ട് കോങ്കണ്ണുള്ള ഉസ്താദിനെ പള്ളിയിലേക്ക് ദിശ കാണിക്കുമ്പോ ഇബ്രാഹിമുൻ നഖഈ തങ്ങൾ പറഞ്ഞത്, മോനെ, ഈ വഴിയിലൂടെ പോയാൽ ആളുകൾ ഇരിക്കുന്ന സ്ഥലമുണ്ട്, നമുക്ക് മറ്റൊരു വഴിയിലൂടെ ഊടുവഴിയിലൂടെ പള്ളിയിലെത്താം.
ഇജ്ജ് ഇപ്പച്ചിന്റെ അടുത്ത് പോയിക്കോ, ഇപ്പച്ചിന്റെ അടുത്ത് പോയിക്കോ.
ശിഷ്യനാകുന്ന സുലൈമാൻ ഇബ്നു മിഹ്റാൻ പൂർണ്ണാന്തനാണ്. ചോദിച്ചു, എന്തേ നിങ്ങൾ ആ വഴിയിലൂടെ പോവാത്തത്? അപ്പൊ ഇബ്രാഹിമുൻ നഖഈ തങ്ങൾ പറഞ്ഞത്, മോനെ, എനിക്ക് കോങ്കണ്ണേ ഉള്ളൂ, നിനക്കാണെങ്കിൽ തീരെ കണ്ണില്ല, കണ്ണില്ലാത്ത നീയാണോ എന്നെ വഴി കാണിക്കാൻ കൈപിടിക്കുന്നത്? ആളുകൾ ഈ രംഗം കാണുമ്പോ ട്രോളാനിട വരും മോനെ. കാരണം ചെറുവിരലില്ലാത്ത ആളാണോ മുട്ടും കൈയില്ലാത്ത, അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ട് നിന്നെ താറടിക്കാനിട വരുമ. ആ സമയത്ത് സുലൈമാൻ ഇബ്നു മിഹ്റാൻ തങ്ങൾ പറഞ്ഞു, ഉസ്താദേ, അവര് നമ്മളെ കളിയാക്കിയാലും അവരെ കൂലി നമുക്ക് കിട്ടി, നമ്മൾ സ്വർഗത്തിലല്ലേ പോവുക. അപ്പൊ ഇബ്രാഹിമുൻ നഖഈ തങ്ങൾ പറഞ്ഞത്, മോനെ, അങ്ങനെ ആലോചിക്കരുത്, നമ്മളെ കളിയാക്കി അവരെ കൂലി കിട്ടി നമ്മൾ സ്വർഗത്തിൽ പോയാലും അവരതുകൊണ്ട് നരകത്തിൽ പോകാൻ കാരണമാവൂല മോനെ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള വഴി എന്തിനാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? അത് കാരണം അവര് നരകത്തിൽ പോയാലും നമുക്ക് വിഷമമല്ലേ? അതുകൊണ്ട് എന്നെ പോലെ എല്ലാവരും നല്ലതിലാവണം. എൻ്റെ കൂട്ടുകാരനോട് ഞാൻ കാരുണ്യം പ്രവർത്തിക്കണം, അവർക്ക് വേണ്ടി നന്മ ചെയ്യണം. എൻ്റെ വാക്കുകൊണ്ട് ഒരാളെയും വിഷമിപ്പിക്കരുത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാന അടയാളം. രണ്ടാമത്തത് മുഹിബ്ബിനുണ്ടാവേണ്ട ഏറ്റവും പ്രധാന സ്വഭാവം ഇത്തിബാഉ സുന്നത്തി റസൂലില്ലാ.
ഹബീബിന്റെ സുന്നത്തു ജീവിതത്തിൽ ഉൾക്കൊള്ളലാണ്. അറിയില്ലേ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് വലിയ മഹാനാണ്. ആ സമയത്താണ് ശത്രുക്കൾ മഹാനവറുകളെ പിടിച്ചു കൊണ്ടുപോയിട്ട് സുന്നി പണ്ഡിതന്മാരെ തലയറുത്തപ്പെടുന്ന ഒരു കാലത്താണ്, മുഅ്തസില മുഅ്തസിലിയത്തിന്റെ ആളുകൾ ജീവിച്ച കാലത്താണ്. ആ സമയത്ത് ശത്രുക്കൾ പേടിച്ച് ശത്രുക്കളെ പേടിച്ചിട്ട് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഒളിത്താവളത്തിൽ പോയപ്പോൾ ഇമാമു അഹ്ലി സുന്ന എന്നാണ് മഹാനവർകളെ പണ്ഡിത ലോകം വിളിച്ചത്. മൂന്ന് ദിവസം കഴിഞ്ഞ് ഒളിത്താവളത്തിൽ നിന്ന് വന്നപ്പോ ചാട്ടവാറുകൊണ്ട് ശത്രുക്കൾ അടിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ അടി കിട്ടുമ്പോ മഹാനവർകൾ ഛർദിക്കും, രണ്ടാമതും കിട്ടുമ്പോ കണ്ണിൽ നിന്നു കണ്ണുനീര് വരുന്നതിനു പകരം നിറയെ രക്തമൊഴുകും. മൂന്നാമത്തെ അടി കിട്ടുമ്പോ മഹാനവറുകൾ വീഴും. ആ സമയത്ത് ശിഷ്യന്മാരവിടുന്ന് വെള്ളം കൊടുക്കുമ്പോ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ മറുപടി, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ സുന്നത്ത് നോമ്പനുഷ്ഠിച്ച വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഞാൻ എത്തുമ്പോ സുന്നത്ത് നോമ്പുകാരനായി മരിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. ആ സുന്നത്തിനെ മുറുകെ പിടിക്കുമ്പോഴും ക്ഷീണിച്ച സമയത്തും മഹാന് വെള്ളം കുടിക്കുന്നില്ല. ആ സമയത്താണ് ശിഷ്യന്മാര് പറഞ്ഞു, ഉസ്താദേ, പിന്നെന്തിനാണ് ഒളിത്താവളത്തിൽ നിന്ന് വന്നത്? അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നോ? ആ സമയം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ മറുപടി, ശത്രുക്കളെ പേടിച്ച് അള്ളാഹുവിന്റെ ഹബീബ് ഒളിച്ചിരുന്നത് ഗാർ സൗറിൽ ഒളിച്ചത് മൂന്ന് ദിവസമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൊല്ലാൻ വരുന്ന ശത്രുക്കളെ പേടിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ നബി തങ്ങളും ഒളിത്താവളത്തിൽ നിന്ന് പോന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവൻ പേടിച്ച് ഒളിത്താവളത്തിൽ പോയെങ്കിലും ഹബീബ് ഇരുന്ന മൂന്ന് ദിവസത്തിനപ്പുറം എനിക്ക് ഒളിക്കാൻ പറ്റില്ല. സുന്നത്തിനെ അവര് ജീവിതത്തിൽ ഏത് സമയത്തും പ്രതിസന്ധി ഘട്ടങ്ങളിലും സുന്നത്തിനെ മുറുകെ പിടിക്കുമ്പോ എൻ്റെ ഉമ്മമാരെ, സുന്നത്ത് നിസ്കാരം ജീവിതത്തിൽ പതിവാക്കണം. അതിൻ്റെ മുന്നേ ഫർളായ നിസ്കാരങ്ങളിൽ വീഴ്ച വരുത്തരുത്. ഗസായുടെ തെരുവോരങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ നമ്മൾ കടത്തുമ്പോ പള്ളികളില്ല അവർക്ക് നിസ്കരിക്കാൻ, ഉടുതുണിക്ക് മറുതുണിയില്ല, നല്ല ഭക്ഷണം കഴിക്കാനില്ല, വാപ്പയെ കാണാനില്ല, ഉമ്മയെ കാണാനില്ല. രാവിലെ ഏഴു മണിക്ക് ജനിച്ച ഈ ഒരു കുട്ടിയെ പത്തു മണിയാകുമ്പോഴേക്കും ഡെഡ് ബോഡി ആയത് നമ്മളെല്ലാം സോഷ്യൽ മീഡിയകളിൽ കണ്ടു. ദിവസം പോലും ആയുസ്സില്ലാത്ത ജീവിതം. ഏതു ഭാഗത്തു നിന്നാണ് ബോംബ് വർഷിക്കുന്നതെന്നറിയുന്നില്ല. എന്നാലും നിസ്കാരത്തിന്റെ സമയമാകുമ്പോ പൊളിഞ്ഞു വീഴപ്പെട്ട പള്ളികളുടെ മുന്നിൽ ചെന്ന് ഗസയിലെ ആളുകൾ നിസ്കരിക്കുന്നത് കണ്ടില്ലേ? പെരുന്നാളിന്റെ സമയമെത്തുമ്പോ കഫൻ പുടവക്ക് വേണ്ടി ഒരുക്കി വെച്ച ശീലയെടുത്തിട്ട് അത് ഉടുത്ത് പെരുന്നാളിന്റെ തക്ബീർ ചൊല്ലുന്നത് കണ്ടില്ലേ? കഴിക്കാൻ ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ മണ്ണ് വാരി കഴിച്ചിട്ട് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചവരെ കണ്ടില്ലേ? എഴുതി വെച്ച ഡയറിയുണ്ട്. ആ ഡയറി മുഴുവനും ഭക്ഷണത്തിന്റെ ആ ഡയറിയുടെ പേജ് ചീന്തിയിട്ട് ആ പേജ് മുഴുവനും ഭക്ഷണമാക്കി കഴിച്ചിട്ട് ഇറക്കാൻ വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ ആ ഗസയുടെ മുനമ്പിൽ ആ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞ് മരിച്ചു വീണപ്പോൾ കടിച്ചു മാറ്റപ്പെട്ട ഡയറിയുടെ ഭാഗം എടുത്തിട്ട് വാപ്പ കരയുന്ന ചിത്രം കണ്ടില്ലേ? എല്ലാ സൗഭാഗ്യങ്ങളും അല്ല തന്നപ്പോ, എല്ലാ സൗകര്യങ്ങളും അല്ല തന്നപ്പോ എൻ്റെ ഉമ്മമാരെ, പ്രവാസത്തിന്റെ എല്ലാ സുഖങ്ങളും നമുക്കുണ്ട്. നമ്മുടെ നാടിന്റെ വികാസം അതാണ്, നമ്മുടെ എല്ലാത്തിൻ്റെയും വളർച്ച അതാണ്. പക്ഷേ ഖത്തറിൽ ഒരു ബോംബ് വർഷിച്ചു. അത് ജി സി സിയിലേക്കുള്ള മുന്നറിയിപ്പ് ഇട്ടാണ് പറയുന്നതെങ്കിൽ ഏതു നിമിഷവും എല്ലാം തരിപ്പണമാകുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോ ഉള്ള ആയുസ് റബ്ബിന്റെ പൊരുത്തത്തിൽ ചിലവഴിക്കണം, റബ്ബിന്റെ വഴിയിൽ ചിലവഴിക്കണം. അതുപോലെ ഫർളായ നിസ്കാരത്തിൽ വീഴ്ച വരുത്തരുത്. എൻ്റെ യുവാക്കളെ, റബീഉൽ അവ്വലിൽ നിങ്ങൾ നന്നായി നിങ്ങളെ അധ്വാനവും സമയവുമെല്ലാം ചെലവഴിച്ചു. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. അതോടൊപ്പം നന്നായി നല്ല സ്വഭാവത്തോടൊപ്പം തന്നെ ഫർളായ നിസ്കാരങ്ങളിൽ വീഴ്ച വരുത്തരുത്, അതൊഴിവാക്കരുത്. ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ നമ്മൾ ഒരു നിലക്കും നമ്മൾ പിന്മാറരുത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അറിയില്ലേ, സക്കരിയൽ അൻസ്വാരി തങ്ങള് നൂറ് വയസ്സിലേറെ ജീവിച്ച മഹാനാണ്. എണീറ്റു നിസ്കരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ശിഷ്യന്മാര് തോളത്ത് രണ്ടുപേരും നിന്നിട്ട് തോളിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ സുന്നത്ത് നിസ്കാരവും അതേ രൂപത്തിൽ നിസ്കരിച്ചപ്പോ ശിഷ്യന് ചോദിച്ചു, ഉസ്താദേ, സുന്നത്ത് നിസ്കാരമെങ്കിലും ഇരുന്ന് നിസ്കരിച്ചൂടെ? ആ സമയത്ത് ഹബീബ്, ആ സമയത്ത് സക്കരിയൽ അൻസ്വാരി തങ്ങൾ പറഞ്ഞത്, മോനെ, ഞാൻ ഈ സുന്നത്ത് ഇരുന്ന് നിസ്കരിച്ചിട്ടാണ് മരിക്കുന്നതെങ്കിൽ എൻ്റെ ഏടിൻ്റെ അവസാന സെന്റൻസ് കാന യുസല്ലി ഖാഇദ, ഇരുന്ന് നിസ്കരിക്കുന്നവരായിരുന്നെന്നാണ്. പരലോകത്ത് ഹബീബിന്റെ മുന്നിൽ വെച്ച് ഏട് വായിക്കുമ്പോ ഈ മനുഷ്യൻ എൻ്റെ സുന്നത്തിനെ എടുക്കാതെ സുന്നത്തു നിസ്കാരം ഇന്നൊന്ന് നിന്ന് നിസ്കരിക്കുന്നതിനു പകരം ഇരുന്ന് നിസ്കരിക്കുന്നവരാണെന്ന് ഹബീബിന്റെ മുന്നിൽ വായിക്കുമ്പോൾ പിന്നെ ഹബീബിന്റെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ പറ്റുമോ? ഏറ്റവും ബുദ്ധിയുള്ള യജമാനന് എൻ്റെ നന്മക്കു വേണ്ടിയാണ് ഭ്രാന്തനെന്ന വിളി കേട്ടത്. ഏറ്റവും ശറഫുള്ള കാൽപാദത്തിന്റെ ഉടമയായ എൻ്റെ മുത്തുനബി എൻ്റെ ഇസ്ലാം എനിക്ക് പകർന്നു തരാൻ വേണ്ടി ജീവിതം സമർപ്പിച്ചപ്പോഴാണ് അവിടുത്തെ സുന്ദരമായ കാലിന് ഏറുപറ്റി മുറിവ് പറ്റിയത്. എൻ്റെ ഉമ്മമാരെ, ആയിരത്തി അഞ്ഞൂറാമത്തെ വസന്തം ആഘോഷിക്കുമ്പോ ഇവിടെ വെച്ച് ഒരു പ്രതിജ്ഞ, റബ്ബേ ഞാൻ നിസ്കരിക്കണം. എത്രയാളുകളാണ് മരണത്തിനു കീഴ്പ്പെടുന്നത്? ചെറുപ്പക്കാരില്ലേ? സ്റ്റേജ് പരിപാടികളിൽ നന്നായി ആടുകയും തുള്ളുകയും ചെയ്യുമ്പോ പെട്ടെന്ന് വീണിട്ട് നമ്മുടെ അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ നടന്ന ഒരു ആണോ ഓണാഘോഷത്തിൽ ഒരു ചെറുപ്പക്കാരൻ ബോഡിയെല്ലാം കുലുക്കി ആടിയിട്ടുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് വീഴുന്നു. ഒന്നെണീറ്റ് ഒന്ന് താങ്ങിപ്പിടിച്ച് ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും മരണം ഭവിച്ചില്ലേ? ഹോസ്പിറ്റലിലെത്തിയാലല്ലേ മറ്റു കാര്യങ്ങളുള്ളത്, അപ്പോഴല്ലേ പണം ഉപയോഗപ്പെടുന്നത്. പക്ഷേ അങ്ങോട്ട് പോലും എത്താത്ത രൂപത്തിലാണ് ജീവിതമുള്ളത്. അതേപോലെ തന്നെ വിദേശത്ത് നിന്ന് വീഡിയോ കോൾ ചെയ്യുന്നതിനിടയിൽ മരിക്കുന്നു, വീഴുന്നു, ഭാര്യ ലൈവായി കാണുന്നു. ഇങ്ങനെ പെട്ടെന്നുള്ള മരണം കൂടി വരുന്ന കാലം. നിങ്ങൾ നോക്കൂ, സ്വകാര്യ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് കേന്ദ്രങ്ങളിലേക്ക് ഒഴിവുണ്ടെങ്കിൽ എൻ്റെ യുവാക്കളെ, നിങ്ങളൊന്ന് കേറി നോക്കണം. ഡയാലിസിസ് യൂണിറ്റുകൾ നൂറും ഇരുന്നൂറും യൂണിറ്റ് വരിയിൽ വെച്ചിട്ടുണ്ട്. രാവിലെ മുതൽ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ഒന്നിനു മീതെ ഒന്നായി. എട്ട് വയസ്സുള്ള കുട്ടിയുണ്ട്, ആറു വയസ്സുള്ള കുട്ടിയുണ്ട്, പതിനാല് വയസ്സുള്ള യുവാവുണ്ട്. മക്കളുണ്ടായി, കല്യാണം കഴിഞ്ഞ് മക്കളുണ്ടായി. ആ മകന്റെ മുടികളച്ചിലിന്റെ ശേഷം വേദന വന്നാണ്. ഡോക്ടർമാര് പറഞ്ഞു കിഡ്നി ഫെയിലായിട്ടുണ്ട്. അങ്ങനെ എത്ര രോഗികളാണ്. അപ്പുറത്ത് ക്യാൻസർ വാർഡില്ലേ, ഓങ്കോളജിയിലേക്ക് പോയി നോക്കൂ, നമ്മുടെ പ്രായത്തിലുള്ള എത്ര യുവാക്കളുണ്ട്. അതുകൊണ്ട് ഏതു നിമിഷവും രോഗം പിടിപെടുന്ന കാലം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നന്മ നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
സന്തോഷത്തിന്റെ വഴി നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്ത് ജീവിതത്തിൽ പിൻപറ്റണം. ഏറ്റവും പ്രധാനം എൻ്റെ യുവാക്കളെ, അള്ളാഹുവിൻ്റെ ഹബീബ് ജീവിതത്തിൽ നമുക്ക് ആഭരണമായി പറഞ്ഞ ഒരു സുന്നത്താണുള്ളത്. നല്ല വെൾ നമ്മുടെ വലതു കൈയിൻ്റെ ചെറുവിരലിൽ നല്ല വെള്ളി മോതിരം ധരിക്കൽ പുരുഷന്മാർക്ക് സുന്നത്താണ്. അതിനത്ര പൈസ ഒന്നും വരൂല. നല്ല മോതിരം ധരിച്ച് ഹബീബിൻ്റെ സുന്നത്താണെന്ന് പറഞ്ഞ ആ മോതിരം ഇട്ട് കഴിയലോടുകൂടെ ട്വൻറ്റി ഫോർ അവറും ഒരു സുന്നത്ത് നമുക്ക് ലഭിക്കുന്നു.
ചുക്ക
അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം.
സുന്ദരാണ് സുന്ദരാണ്
നമുക്കത്ര പണമൊന്നും വരൂല. അതുകൊണ്ട് നമ്മൾ ആ സുന്നത്ത് ഈ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ വെള്ളി തന്നെ ആവണം. അങ്ങനെ നല്ലൊരു വെള്ളി മോതിരം കെട്ടിച്ച് നല്ല കല്ല്, കല്ല് ഏതാണെങ്കിലും മോതിരത്തിനാണ് സുന്നത്ത്. ആ മോതിരം അണിഞ്ഞ് അത് തന്നെ ചെറുവിരലിൽ അണിയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് കൂലി കിട്ടുന്നു.
ഹലോ,
മാത്രല്ല, മരിക്കുമ്പോഴും അത് കഴിയിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിൽ സുന്നത്തിലായി മരിച്ച പ്രതിഫലം നമുക്ക് കിട്ടും.
എന്നാ ഉം.
എൻ്റെ ഉമ്മമാരെ, നമ്മുടെ ചെറിയ ആൺകുട്ടികൾക്ക് ഏതായാലും നമ്മളെ ഉപ്പമാരെ, നമ്മളെ പെൺകുട്ടികളെ ശരീരത്തിലൊക്കെ എത്ര ലക്ഷത്തിൻ്റെ ആഭരണമുണ്ട്.
അത് ഏ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പം വല്ല സൗണ്ട് കുറച്ച് വന്നപ്പോഴേ മറ്റേ ഫോണ് കേൾക്കൂല.
അപ്പൊ നമ്മൾ ആൺകുട്ടികൾക്ക് ധരിക്കാൻ അനുവദിച്ച ആഭരണം ഇതാണ്. അപ്പൊ അതുകൊണ്ട് നല്ലൊരു മോതിരം നമ്മുടെ പെൺകുട്ടികൾക്ക് പാദസരം നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ വെച്ച് നോക്കിയതാ. ആ.
ഈ കമ്മല, അല്ലേ, കമ്മൽ ഏതായാലും കൂടാതെ കഴിയാത്തതാണ്, അതൊക്കെ ഉണ്ട്. അപ്പൊ ആൺകുട്ടികൾക്ക് പറ്റുന്നൊരു ആഭരണം അതാണ്. അപ്പൊ നമ്മൾ ആൺകുട്ടികൾക്കൊക്കെ ആൺകുട്ടികൾക്കൊക്കെ നല്ല വെള്ളി മോതിരം ഒരു ഉപ്പ എന്ന അർത്ഥത്തിൽ ഈ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തിൽ അൽഹംദുലില്ലാ നമ്മൾ അണിയിച്ചു കൊടുക്കും, ആ സുന്നത്ത് ഹയാത്താക്കും.
ഇപ്പഴത് അല്ലല്ലോ. കേൾക്കൂല. ഇതുമല്ല.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്‌ലിസിലെല്ലാം പങ്കെടുത്തവർ, അധ്വാനിച്ചവർ, ഞാൻ നേരത്തെ പറഞ്ഞു, പ്രത്യേകിച്ച് നമ്മുടെ അഹമ്മദ് ഹാജി ബാപ്പു കഴിഞ്ഞ അല്പം ദിവസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. അത് ആരോഗ്യമുണ്ടാകും, ആഫിയത്തുണ്ടാകും, എല്ലാ പരിപാടിയിലും നമ്മുടെ കൂടെയുള്ളവരാണ്. അതേപോലെ നമ്മുടെ കാരണവന്മാർ, അള്ളാഹുവെ നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ,
ഇവിടെ ഉണ്ടാ ഇബ്രുവിടെ?
ആമീൻ.
ദീർഘായുസ് നൽകണേ റഹ്മാനെ.
ആമീൻ.
ചെറുപ്പക്കാർ പടച്ച റബ്ബേ നീ നല്ല ബറക്കത്ത് നൽകണേ റഹ്മാനെ.
ആമീൻ.
ദുആ വസിയ്യത്ത്.
ത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.